ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് നവംബർ പതിനെട്ട് കനേഡിയൻ പ്രോവിൻസായ ബ്രിട്ടീഷ് കൊളംബിയയിലെ സാനിച്ച് എന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന ഇരുപത് വയസ്സുള്ള ജെ കുക്കും പതിനെട്ട് വയസ്സുള്ള ടാനിയ വാൻ കുയിലൻബർഗും ചേർന്ന് അമേരിക്കയിലെ സിയാറ്റിലേക്ക് ഒരു യാത്ര പോവാൻ തീരുമാനിച്ചു. ഹൈസ്കൂളിൽ ഒരുമിച്ച് പഠിച്ചിരുന്ന ഇരുവരും കഴിഞ്ഞ ആറു മാസമായി അടുപ്പത്തിലായിരുന്നു. ആദ്യമായാണ് അവർ ഒരു ദൂരയാത്ര പോവാൻ തയ്യാറെടുക്കുന്നത്. യാത്ര പരമാവധി എൻജോയ് ചെയ്യുന്നതിനായി വാനിൽ തന്നെ താമസിച്ച് ഒരു ഓവർനൈറ്റ് ട്രിപ്പായിരുന്നു അവരുടെ പ്ലാനിലുണ്ടായിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് നവംബർ പതിനെട്ടിന് അമേരിക്കയിലേക്ക് പോയ ജെ കുക്കും ടാനിയയും പിന്നീട് ഒരിക്കലും കാനഡയിലേക്ക് തിരിച്ചു വന്നില്ല. അത് ഇരുവരുടെയും അവസാനത്തെ യാത്രയായി മാറി. ഇരുവരും അമേരിക്കയിൽ വെച്ച് ദുരൂഹമായ സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെടുകയായിരുന്നു. മുപ്പത്തിയൊന്ന് വർഷം നീണ്ട കേസന്വേഷണത്തിനൊടുവിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ കേസിലെ പ്രതി അറസ്റ്റ് ചെയ്യപ്പെട്ടത് തന്നെ. അന്ന് ടാനിയയ്ക്കും ജെ കുക്കിനും സംഭവിച്ചതെന്താണ്? ആരായിരുന്നു അവരുടെ കില്ലർ? മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം പോലീസ് എങ്ങനെയാണ് കില്ലറിനെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഡിസംബർ പതിനാറിനാണ് ജെ റൊണാൾഡ് കുക്ക് ജനിച്ചത്. രണ്ടു വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മാർച്ച് ഏഴിന് ടാനിയ വാൻ കുയിലൻബർഗും ജനിച്ചു. ഇരുവരും പരിചയപ്പെടുന്ന സമയത്ത് ജെ കുക്കിന് ഇരുപത് വയസ്സും ടാനിയയ്ക്ക് പതിനെട്ട് വയസ്സുമായിരുന്നു പ്രായം. യാത്രകൾ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്ന ടാനിയ ഹൈസ്കൂൾ പഠനത്തിന് ശേഷം ഒരു വർഷത്തേക്ക് ബ്രേക്ക് എടുത്ത് യാത്രകൾ നടത്താൻ തീരുമാനിച്ചിരുന്നു. അതിനായി അവൾ പഠന സമയത്തു തന്നെ ഒരു കഫേയിൽ പാർട്ട് ടൈമായി ജോലി ചെയ്ത് കുറച്ച് ക്യാഷും സേവ് ചെയ്തു വെച്ചിരുന്നു. ഇതിനിടയിൽ ടാനിയ അവളുടെ സുഹൃത്തുമായി പാരീസിലേക്ക് ഒരു യാത്ര നടത്തി. അത് അവൾക്ക് ദൂരയാത്രകളോടുള്ള ഇഷ്ടം വർദ്ധിപ്പിച്ചു. എന്നാൽ ജാക്ക് കുക്ക് ഹൈസ്കൂൾ പഠനത്തിന് ശേഷം അച്ഛൻ റൊണാൾഡിനെ ബിസിനസ്സിൽ ഹെൽപ്പ് ചെയ്യാനാണ് തീരുമാനിച്ചത്. ഹയർ സ്റ്റഡീസിന് പോവാനൊന്നും അവന് പ്ലാൻ ഉണ്ടായിരുന്നില്ല. വീടുകളിൽ ഹീറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്ന കമ്പനിയായിരുന്നു റൊണാൾഡ് നടത്തിയിരുന്നത്. ഇങ്ങനെയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ അദ്ദേഹത്തിന് ഒരു വർക്ക് ഓർഡർ ലഭിച്ചു. അത്യാവശ്യം വലിയ വർക്കായിരുന്നതുകൊണ്ട് തന്നെ അതിനായി കുറച്ചധികം സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ബ്രിട്ടീഷ് കൊളംബിയയിൽ സാധനങ്ങൾക്ക് വില കൂടുതലായിരുന്നതിനാൽ അമേരിക്കയിലെ സിയാറ്റിലിൽ നിന്നും സാധനങ്ങൾ വാങ്ങാൻ റൊണാൾഡ് തീരുമാനിച്ചു. വലിയ വർക്കുകൾ ലഭിക്കുമ്പോൾ അമേരിക്കയിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നത് പതിവായിരുന്നു. എപ്പോഴും അദ്ദേഹം നേരിട്ട് പോയായിരുന്നു സാധനങ്ങൾ വാങ്ങിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മകൻ സഹായിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ജെ കുക്കിനെ സിയാറ്റിലേക്ക് വിടാൻ റൊണാൾഡ് തീരുമാനിച്ചു. അച്ഛൻ ഇത് പറയേണ്ട താമസമേ ഉണ്ടായിരുന്നുള്ളൂ. ജെ കുക്ക് വളരെ താല്പര്യത്തോടെ തന്നെ അതിന് ഓക്കെ പറഞ്ഞു.
അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. യാത്രകൾ ഒത്തിരി ഇഷ്ടപ്പെടുന്ന തന്റെ കാമുകി ടാനിയെയും യാത്രയിൽ ഒപ്പം കൂട്ടാമെന്നുള്ളതായിരുന്നു ജെ കുക്കിനെ സന്തോഷിപ്പിച്ചത്. അതുമാത്രമല്ല, ആറുമാസത്തോളമായി ടാനിയയും ജേയും അടുപ്പത്തിലാണെങ്കിലും അത് അത്ര സീരിയസ് ആയ റിലേഷൻഷിപ്പിലേക്ക് കടന്നിട്ടില്ല. അതിനാൽ തന്നെ ഈ യാത്രയിലെ അനുഭവങ്ങൾ തങ്ങൾക്കിടയിലെ അടുപ്പം വർദ്ധിപ്പിക്കുമെന്നും ജെ ചിന്തിച്ചിരുന്നു. അവൻ ഈ കാര്യം ടാനിയോട് പറഞ്ഞു. യാത്ര പോവാൻ അവൾക്ക് പൂർണ്ണ സമ്മതമാണ്. ജെ കുക്കിന്റെ അച്ഛൻ റൊണാൾഡിന്റെ ഉടമസ്ഥതയിലുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മോഡൽ ഫോർഡിന്റെ വാനിലായിരുന്നു യാത്ര പോവാൻ തീരുമാനിച്ചത്. ഇരു വീട്ടുകാരുടെയും അറിവോടെ തന്നെയായിരുന്നു അവർ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയതും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് നവംബർ പതിനെട്ടിന് രാവിലെ വീട്ടിൽ നിന്നുമിറങ്ങി വാനിൽ ബ്രിട്ടീഷ് കൊളംബിയയുടെ ക്യാപിറ്റൽ സിറ്റിയായ വിക്ടോറിയയിലെത്തി അവിടെ നിന്നും ഒരു ഫെറിയിൽ കയറി വാഷിംഗ്ടണിലുള്ള പോർട്ട് ഏഞ്ചൽസിലെത്തുക. വീണ്ടും വാനിൽ റൂട്ട് നൂറ്റിയൊന്ന് എന്ന ഹൈവേയിലൂടെ യാത്ര ചെയ്ത് ബ്രമേർട്ടൺ സിറ്റിയിലെത്തുക. അവിടെ നിന്നും വീണ്ടും രണ്ടാമത്തെ ഫെറിയിൽ കയറി സിയാറ്റിലെത്തുക. രാവിലെ നേരത്തെ ഇറങ്ങിയാൽ കാഴ്ചകളെല്ലാം കണ്ട് വൈകുന്നേരത്തോടെ സിയാറ്റിലെത്താം. സിയാറ്റിലെ നൈറ്റ് ലൈഫും എൻജോയ് ചെയ്ത് അടുത്ത ദിവസം രാവിലെ അച്ഛൻ പറഞ്ഞ സാധനങ്ങളെല്ലാം വാങ്ങി വീട്ടിലേക്ക് തിരിക്കാം. ഇതാണ് അവരുടെ ട്രാവൽ പ്ലാൻ. സാധനങ്ങൾ വാങ്ങുന്നതിനും മറ്റ് ചെലവുകൾക്കുമെല്ലാമായി ആയിരം ഡോളറോളം നൽകിയാണ് റൊണാൾഡ് അവരെ രണ്ടുപേരെയും യാത്രയാക്കിയത്. അങ്ങനെ ജെ കുക്കും ടാനിയും ചേർന്ന് റൊണാൾഡിന്റെ വാനിൽ യാത്ര തിരിച്ചു. ചിലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായി സിയാറ്റിലെത്തിയാൽ രാത്രി താമസിക്കാൻ റൂം എടുക്കുന്നതിന് പകരം വാനിൽ തന്നെ കിടന്നുറങ്ങാമെന്ന് അവർ തീരുമാനിച്ചു. തങ്ങളുടെ ജീവിതത്തെ തന്നെ തകർത്തു കളയാൻ പോകുന്ന ഒരു തീരുമാനമായിരിക്കും അത് എന്ന് അവർക്കപ്പോൾ അറിയില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് നവംബർ പത്തൊൻപത് ഒരു ദിവസം കഴിഞ്ഞു. അന്ന് രാത്രിയായിട്ടും ജേക്കുക്കും ടാനിയയും വീടുകളിൽ തിരിച്ചെത്തിയില്ല. തിരിച്ചു വരുമ്പോൾ വഴിയിലെ കാഴ്ചകളെല്ലാം കണ്ട് പതുക്കെ വരുന്നതുകൊണ്ടാവും വൈകുന്നത് എന്നാണ് റൊണാൾഡ് ചിന്തിച്ചത്. എന്നാൽ പോർട്ട് ഏഞ്ചൽസിൽ നിന്നുമുള്ള അവസാനത്തെ ഫെറിയിലും അവർ ഇല്ല എന്ന് മനസ്സിലായതോടെ രണ്ടാളുടെയും പാരൻസിന് ഭയമാവാൻ തുടങ്ങി. ആ രാത്രി അങ്ങനെ കടന്നുപോയി. അടുത്ത ദിവസം ഉച്ചയായിട്ടും കുട്ടികൾ തിരിച്ചെത്താതായതോടെ രണ്ടുപേരുടെയും പാരൻസ് ചേർന്ന് കനേഡിയൻ പോലീസിന് പരാതി നൽകി. എന്നാൽ അവർ അമേരിക്കയിലേക്കാണ് പോയിട്ടുള്ളത് എന്നുള്ളതുകൊണ്ടും ലവേഴ്സാണ് എന്നുള്ളതുകൊണ്ടും അവർ അവരുടെ യാത്ര ആഘോഷമാക്കുകയായിരിക്കുമെന്നും ഉടനെ തിരിച്ചെത്തിക്കോളുമെന്നെല്ലാം പറഞ്ഞ് ഒരു മിസ്സിംഗ് കേസ് പോലും രജിസ്റ്റർ ചെയ്യാൻ നിൽക്കാതെ കുറച്ചു ദിവസം കൂടി കാത്തിരിക്കാൻ പാരൻസിനോട് പറയുകയാണ് പോലീസ് ചെയ്തത്. എന്നാൽ കുട്ടികൾക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ട് എന്ന് പാരൻസിന് ഉറപ്പായിരുന്നു. കാരണം അവർ സിയാറ്റിലെത്തിയ കാര്യമോ യാത്ര ദീർഘിപ്പിക്കുന്ന കാര്യമോ വീട്ടിൽ വിളിച്ച് പറഞ്ഞിട്ടില്ല. കൂടാതെ ജെ കുക്കിന് വളരെ ഇമ്പോർട്ടൻ്റായ ഒരു ജോലിയാണ് അവൻ്റെ അച്ഛൻ റൊണാൾഡ് ഏൽപ്പിച്ചിട്ടുള്ളത്.
സാധനങ്ങൾ എത്രയും പെട്ടെന്ന് എത്തിച്ചാൽ മാത്രമേ അച്ഛന് വർക്ക് തുടങ്ങാൻ പറ്റൂ എന്ന് അവനറിയാം. വളരെ ഉത്തരവാദിത്വത്തോടെ കൊടുക്കുന്ന ജോലികൾ ചെയ്തു തീർക്കുന്ന ജെ കുക്കിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി ഉണ്ടാവില്ല എന്ന് റൊണാൾഡിന് ഉറപ്പുണ്ടായിരുന്നു. റൊണാൾഡിന്റെ കമ്പനിയിലേക്ക് സാധനങ്ങൾ വാങ്ങുന്ന സിയാറ്റിലെ ഷോപ്പിലേക്ക് അദ്ദേഹം വിളിച്ചു നോക്കിയപ്പോൾ ജെ കുക്ക് സാധനങ്ങൾ വാങ്ങാൻ അവിടെ എത്തിയിട്ടില്ല എന്നാണ് അറിഞ്ഞത്. കൂടുതൽ സമയം പാഴാക്കാൻ നിൽക്കാതെ രണ്ടാളുടെയും പേരൻസ് ചേർന്ന് അവരെ തിരഞ്ഞിറങ്ങി. സിയാറ്റിലേക്കുള്ള വഴി നീളെ അവർ കുട്ടികളെ അന്വേഷിച്ച് യാത്ര ചെയ്തെങ്കിലും യാതൊരു ഗുണവും ഉണ്ടായില്ല. ഇതിനിടെ അമേരിക്കൻ പോലീസിലും പരാതി കൊടുത്തെങ്കിലും കേസിൽ ഒരനക്കവും ഉണ്ടായില്ല. ഇതോടെ പാരൻസ് കുട്ടികളുടെ ഫോട്ടോ വെച്ച് മിസ്സിംഗ് പോസ്റ്ററുകൾ അടിച്ച് സിയാറ്റിൽ മുഴുവനായും പ്രദർശിപ്പിച്ചു. വീണ്ടും രണ്ടു മൂന്ന് ദിവസങ്ങൾ കൂടി കടന്നുപോയി. കുട്ടികളെക്കുറിച്ചുള്ള ഒരു വിവരവുമില്ല. പതിയെ കാനഡയിലും ഈ മിസ്സിംഗ് കേസ് വലിയ വാർത്തയാവാൻ തുടങ്ങി. ഇതോടെയാണ് കനേഡിയൻ പോലീസ് ഒരു മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. എന്നാൽ അമേരിക്കയിലേക്ക് പോവാനൊന്നും പോലീസ് തയ്യാറായില്ല. പകരം സിയാറ്റിൽ പോലീസിനെ ഔദ്യോഗികമായി കാര്യങ്ങൾ വിളിച്ചറിയിക്കുക മാത്രമാണ് ചെയ്തത്. ടാനിയയും ജേ കുക്കും മിസ്സിംഗായി അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് നവംബർ ഇരുപത്തിനാലിന് സിയാറ്റിൽ പോലീസിന് ഒരു ഇൻഫർമേഷൻ ലഭിച്ചു. സിറ്റിയിൽ നിന്നും കുറച്ച് ദൂരെയുള്ള ഒരു ഫോറസ്റ്റ് ഏരിയയിൽ ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കിടക്കുന്നു എന്നാണ് വിവരം ലഭിച്ചത്. ഉടനടി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൈകൾ പുറകിലേക്കാക്കി പ്ലാസ്റ്റിക് ടൈ കൊണ്ട് കെട്ടിയ ശരീരത്തിൽ വസ്ത്രങ്ങളൊന്നുമില്ലാത്ത നിലയിലുള്ള ആ പെൺകുട്ടിയുടെ തലയിൽ ഒരു ബുള്ളറ്റ് തുളച്ചു കയറിയിരിക്കുന്ന പാടുകളുണ്ട്. ഡെഡ് ബോഡി കിടന്ന സ്ഥലത്ത് ചോരപ്പാടുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കൊലപാതകം നടന്നത് മറ്റേതോ സ്ഥലത്ത് വെച്ചാണ് എന്നും ഡെഡ് ബോഡി ഇവിടെ കൊണ്ട് ഉപേക്ഷിക്കുക മാത്രമേ കില്ലർ ചെയ്തിട്ടുള്ളത് എന്നും പോലീസ് ഉറപ്പിക്കുന്നു. ഓൾറെഡി സിയാറ്റിൽ പോലീസിന് കനേഡിയൻ കപ്പിളിന്റെ മിസ്സിങ്ങിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ ലഭിച്ചിരുന്നത് കൊണ്ട് തന്നെ അവർ ടാനിയുടെ പാരൻസിന് വിവരം കൈമാറി. അവരെത്തി ഡെഡ് ബോഡി ഐഡന്റിഫൈ ചെയ്തു. അത് ടാനിയ വാൻ കുയിലൻബർഗ് തന്നെയായിരുന്നു. ഇതോടെയാണ് സിയാറ്റിൽ പോലീസും ഈ കേസ് സീരിയസ് ആയി എടുത്തത്. റേപ്പിനും കൊലപാതകത്തിനും കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് ആദ്യം സംശയിച്ചത് ജെ കുക്കിനെ തന്നെയായിരുന്നു. കാരണം ടാനിയ അവസാനമായി യാത്ര ചെയ്തത് ജെ കുക്കിന്റെ കൂടെയാണ്. നിലവിൽ അവൻ മിസ്സിംഗ് ആണ്. അവർ സഞ്ചരിച്ചിരുന്ന വാനും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനാൽ ജെ കുക്ക് ടാനിയയെ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തിയതിനു ശേഷം ഒളിവിൽ പോയതാണെങ്കിലോ എന്ന് ചിന്തിച്ച പോലീസ് അതിന്റെ സാധ്യതകൾ പരിശോധിക്കുന്നു. എന്നാൽ സിയാറ്റിൽ പോലീസിന്റെ നിഗമനങ്ങളെ ജെ കുക്കിന്റെ അച്ഛൻ റൊണാൾഡ് തള്ളിക്കളഞ്ഞു. തന്റെ മകന്റേത് ഒരു അഗ്രസീവ് ക്യാരക്ടർ അല്ല എന്നും ടാനിയുമായി റിലേഷൻഷിപ്പിലിരിക്കെ അവളെ റേപ്പ് ചെയ്ത് കൊല്ലേണ്ട ആവശ്യം തന്റെ മകനില്ല എന്നും മിസ്സിംഗായ തന്റെ മകനെ ആദ്യം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് വേണ്ടത് എന്നും റൊണാൾഡ് തുറന്നടിച്ചു. ഈ സമയത്താണ് പോലീസിന് നിർണായകമായ മറ്റൊരു ലീഡ് ലഭിച്ചത്. ബെല്ലിംഗ്ഹാമിൽ നിന്നും എമർജൻസി നമ്പറിലേക്ക് വിളിച്ച ഒരു വ്യക്തിയാണ് ആ കാര്യം വെളിപ്പെടുത്തിയത്. ടാനിയുടെ ഡെഡ് ബോഡി ലഭിച്ച സ്ഥലത്തു നിന്നും ഇരുപത്തിയൊൻപത് കിലോമീറ്റർ ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ടൗണാണ് ബെല്ലിംഗ്ഹാം. അവിടെയുള്ള ബാറിലേക്ക് ഒരാൾ മദ്യപിക്കാനായി പോയ സമയത്ത് നിലത്ത് വീണുകിടക്കുന്ന നിലയിൽ ഒരു വാലറ്റും ഏതോ ഒരു വാഹനത്തിന്റെ കീയും ലഭിച്ചു.
അദ്ദേഹം ആ വാലറ്റ് തുറന്നു നോക്കിയപ്പോൾ അതിലൊരു I D കാർഡുണ്ടായിരുന്നു. Tania വാൻകുയിലൻബർഗ് എന്നായിരുന്നു I D കാർഡിലെ പേര്. ബാറിലേക്ക് വന്നവരുടെ ആരുടെയെങ്കിലും ആയിരിക്കുമെന്ന് ചിന്തിച്ച അദ്ദേഹം ആ വാലറ്റും കീയും ബാർ ജീവനക്കാരെ ഏൽപ്പിച്ച് മദ്യപിച്ചതിനു ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോയി. എന്നാൽ വീടെത്തിയതിനു ശേഷം ന്യൂസ് ചാനലുകളിൽ ടാനിയുടെ ഡെഡ് ബോഡി കണ്ടെത്തിയ വാർത്തകൾ വന്നതോടെയാണ് അദ്ദേഹം ഈ വിവരം എമർജൻസി നമ്പറിൽ വിളിച്ചറിയിച്ചത്. സിയാറ്റിൽ പോലീസ് ഉടനെ തന്നെ ബെല്ലിംഗ്ഹാമിലുള്ള ആ ബാറിലെത്തി ആ വാലറ്റും കീയും കളക്ട് ചെയ്തു. അതിനുശേഷം ആ ബാറിന്റെ പരിസര പ്രദേശങ്ങളിൽ തിരച്ചിൽ നടത്തി. ഇതോടെ ആ ബാറിന്റെ പുറകിൽ നിന്നും ഡിറ്റക്റ്റീവ്സിന് നിർണായകമായ ചില തെളിവുകൾ ലഭിച്ചു. കുറച്ച് പ്ലാസ്റ്റിക് ടൈകൾ നിലത്ത് വീണ് കിടക്കുന്നു. അത്തരത്തിലുള്ള ടൈകളാണ് കില്ലർ ടാനിയുടെ കൈകൾ കെട്ടാൻ ഉപയോഗിച്ചിരുന്നത്. അതുപോലെ ഒരു ജോഡി പ്ലാസ്റ്റിക് ഗ്ലൗസും പകുതിയോളം ബുള്ളറ്റുകൾ അടങ്ങിയ ഒരു ബോക്സും അവിടെ നിന്നും ലഭിച്ചു. ഇതിനെല്ലാം ഉപരി അവിടെ ബ്രോൺസ് കളറിൽ ഒരു വാൻ നിർത്തിയിട്ടിരിക്കുന്നു. അത് ജേക്കുക്കും ടാനിയും സഞ്ചരിച്ച റൊണാൾഡിന്റെ ഉടമസ്ഥതയിലുള്ള അതേ വാൻ തന്നെയാണ്. ആ വാനിന്റെ കീയാണിപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ആ വാനിൽ വന്നവർ ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് ബാർ ജീവനക്കാർക്ക് ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. ഇതോടെ ഫോറൻസിക് ടീമിനെ സ്ഥലത്തെത്തിച്ച പോലീസ് അവരെ കൊണ്ട് ആ വാൻ വിശദമായി പരിശോധിപ്പിക്കുന്നു. ആ വാഹനത്തിന്റെ ഇന്റീരിയർ മുഴുവൻ തകർന്നു കിടക്കുകയാണ്. വലിയ രീതിയിൽ സംഘട്ടനം നടന്നിട്ടുള്ളതിന്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. ഫെറി ടിക്കറ്റുകൾ, ഭക്ഷണം വാങ്ങിച്ചതിന്റെയും പെട്രോൾ അടിച്ചതിന്റെയും ബില്ലുകൾ എല്ലാം ആ വാനിനകത്തുണ്ടായിരുന്നു. ഇതിൽ നിന്നും ആ കപ്പിൾ സിയാറ്റിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ആക്രമിക്കപ്പെട്ടു എന്നുള്ള നിഗമനത്തിലേക്കാണ് പോലീസ് എത്തിച്ചേർന്നത്. അപ്പോഴും ജെ കുക്കിനെ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് തന്നെ അവന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്നുള്ള രീതിയിലും പോലീസിന്റെ ചിന്തകൾ പോയിരുന്നു. എന്നാൽ ആ ചിന്ത ആ വാനിനകത്ത് നിന്നും ലഭിച്ച ബ്ലഡ് സാമ്പിളുകളുടെ പരിശോധനാ ഫലം വരുന്നതുവരെയേ ഉണ്ടായിരുന്നുള്ളൂ. ആ വാനിനകത്ത് മുഴുവൻ ചോരപ്പാടുകളായിരുന്നു. ആ ബ്ലഡ് സാമ്പിളുകളെല്ലാം കളക്ട് ചെയ്ത് ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചപ്പോൾ അതിൽ മൂന്ന് വ്യക്തികളുടെ ബ്ലഡ് ഉണ്ടായിരുന്നു. ഒന്ന് ടാനിയ വാൻകുയിലൻബർഗിന്റെ, രണ്ടാമത്തേത് ജെ കുക്കിന്റെ, മൂന്നാമത്തേത് ഒരു അൺനോൺ മെയിലിന്റെ ബ്ലഡാണ്. ഒരുപക്ഷെ അത് കില്ലറിന്റെ ബ്ലഡാവാം. ഇതോടെയാണ് സിയാറ്റിൽ പോലീസിന് ജെ കുക്കിന് മേലുള്ള സംശയം കുറഞ്ഞു വന്നത്. എന്നാൽ അന്ന് കാലത്ത് അമേരിക്കയിൽ ഡി എൻ എ ടെസ്റ്റുകളെല്ലാം അതിന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജിലായിരുന്നതിനാൽ കില്ലറിന്റെ ഐഡന്റിറ്റി അത്ര എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയുമായിരുന്നില്ല. ജെ കുക്കിനെ പോലീസ് സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയെങ്കിലും അവന് എന്തു സംഭവിച്ചു എന്ന് ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ പയ്യൻ മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള കാര്യത്തിൽ പോലും വ്യക്തതയില്ല. ആ വാനിൽ ജെ കുക്കിന്റെ ബ്ലഡ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ അവനും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. ഇതോടെ ആ വാൻ കണ്ടെത്തിയ ബാറിന്റെ പരിസര പ്രദേശങ്ങളിലെല്ലാം കഡാവർ ഡോഗ്സിനെ ഉൾപ്പെടെ എത്തിച്ച് പോലീസ് അരിച്ചുപെറുക്കി പരിശോധിച്ചു. എന്നിട്ടും യാതൊരു തുമ്പും ലഭിച്ചില്ല.
രണ്ട് ദിവസങ്ങൾ കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് നവംബർ ഇരുപത്തിയാറ്. അന്ന് ഹണ്ടിങ്ങിനായി പോയ ഒരു കൂട്ടം ആളുകൾ വനത്തിനകത്ത് ഒരു ഡെഡ് ബോഡി കിടക്കുന്നത് കണ്ട് പോലീസിൽ വിവരമറിയിച്ചു. സ്ഥലത്തെത്തി പരിശോധന നടത്തിയ സിയാറ്റിൽ പോലീസ് ആ ഡെഡ് ബോഡി ജെ കുക്കിന്റെ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. ദേഹത്ത് ധാരാളം മാരകമായ മുറിവുകളായിട്ടുള്ള ജെ കുക്കിനെ കഴുത്ത് ഞെരിച്ചാണ് കൊന്നിരിക്കുന്നത്. അവന്റെ ശരീരത്തിൽ മുറിവുകളാക്കിയിട്ടുള്ളതിന്റെ രീതികളെല്ലാം വെച്ച് നോക്കിയാൽ കൊലപാതകത്തിന്റെ മോട്ടീവ് വ്യക്തിവൈരാഗ്യമായിരിക്കുമെന്നും കില്ലറിന് ജെ കുക്കിന് മുൻപരിചയമുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നും പോലീസ് ചിന്തിക്കുന്നു. സിയാറ്റിൽ നഗരത്തിനടുത്തു നിന്നുമാണ് ജെ കുക്കിന്റെ ഡെഡ് ബോഡി കിട്ടിയത് എന്നുള്ളത് കൊണ്ട് തന്നെ ആദ്യം കൊല ചെയ്യപ്പെട്ടത് അവനായിരിക്കും. ടാനിയുടെ ഡെഡ് ബോഡി കണ്ടെത്തിയത് കനേഡിയൻ ബോർഡറിനടുത്ത് വെച്ചാണ്. സോ ടാനിയെ ആ വാനിൽ കടത്തിക്കൊണ്ടുപോയ കില്ലർ കനേഡിയൻ ബോർഡറിൽ ആളൊഴിഞ്ഞ ഒരു സ്ഥലത്തെത്തിച്ച് റേപ്പ് ചെയ്ത് കൊന്നതിനു ശേഷം അവിടെ ഡെഡ് ബോഡി ഉപേക്ഷിക്കുകയും കിലോമീറ്ററുകൾക്കിപ്പുറത്തുള്ള ഒരു ബാറിന് പുറകിൽ വാൻ കൊണ്ട് നിർത്തിയതിനു ശേഷം കടന്നു കളഞ്ഞിരിക്കുകയാണ്. ടാനിയുടെ ശരീരത്തിൽ നിന്നും കില്ലറിന്റെ സീമൻ സാമ്പിൾ മെഡിക്കൽ എക്സാമിനർ കണ്ടെത്തിയിരുന്നു. ഡി എൻ എ ടെസ്റ്റിൽ അത് ആ വാനിനകത്ത് നിന്നും കണ്ടെത്തിയ അൺനോൺ മെയിൽ ബ്ലഡിന്റെ ഉടമയുടെ ഡി എൻ എയുമായി മാച്ചായി. എന്നാൽ അന്ന് അമേരിക്കൻ പോലീസിന് ഡി എൻ എ ഡാറ്റാബേസുകളൊന്നും ഇല്ലാത്തതിനാൽ കില്ലറിന്റെ ഐഡന്റിറ്റി മാത്രം അജ്ഞാതമായി തുടർന്നു. ഇതോടെ ആ വാനിൽ നിന്നും കണ്ടെത്തിയ ഫെറി ടിക്കറ്റ്സും ബില്ലുകളുമെല്ലാം വെച്ച് ടാനിയുടെയും ജേ കുക്കിന്റെയും യാത്രയുടെ ടൈം ലൈൻ പോലീസ് കണ്ടെത്തി. അതിൽ നിന്നും സിയാറ്റിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് വഴി തെറ്റിയിട്ടുണ്ട് എന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. വിക്ടോറിയയിൽ നിന്നും ഫെറിയിൽ കയറി പോർട്ട് ഏഞ്ചൽസിലെത്തിയ ആ കപ്പിൾ അവിടെയുള്ള ഒരു സ്റ്റോറിൽ കയറി കുറച്ച് ഭക്ഷണം വാങ്ങിച്ചതിനു ശേഷം സിയാറ്റിൽ ലക്ഷ്യമാക്കി യാത്രയാരംഭിച്ചു. ഈ സമയം അവർ വഴിതെറ്റി ഹോട്ട്സ്പോട്ട് എന്നൊരു ചെറിയ ടൗണിൽ എത്തിച്ചേർന്നു. അവിടെയുള്ള മറ്റൊരു സ്റ്റോറിൽ കയറിയ അവർ സിയാറ്റിലേക്കുള്ള അടുത്ത ഫെറി സർവീസിലേക്ക് ഏതു വഴിയാണ് പോവേണ്ടത് എന്ന് സ്റ്റോർ ക്ലർക്കിനോട് ചോദിച്ചിരുന്നു. പിന്നീട് നടന്ന പോലീസ് അന്വേഷണത്തിലാണ് സ്റ്റോർ ക്ലർക്ക് ഈ വിവരം പറഞ്ഞത്. ആ യങ് കപ്പിൾ സ്റ്റോറിൽ നിന്നും ഇറങ്ങിപ്പോയ സമയത്ത് ഒരു ബ്രൗൺ റെയിൻകോട്ട് ധരിച്ച വ്യക്തി അവരെ ഫോളോ ചെയ്തു പോകുന്നത് കണ്ടു എന്നും ആ സ്റ്റോർ ക്ലർക്ക് മൊഴി നൽകി. അന്നതിൽ അസ്വാഭാവികതയൊന്നും തോന്നിയില്ലെങ്കിലും ആ കപ്പിൾ കൊല ചെയ്യപ്പെട്ടു എന്നറിഞ്ഞപ്പോഴാണ് തനിക്ക് സംശയം തോന്നിയത് എന്നും അവർ പറഞ്ഞു. എന്നാൽ അയാളുടെ ഐഡന്റിറ്റിയെക്കുറിച്ച് സ്റ്റോർ ക്ലർക്കിന് അറിവുണ്ടായിരുന്നില്ല. ഇതോടെ ഹോട്ട്സ്പോട്ട് സിറ്റിയിൽ നിന്നും കില്ലർ അവരെ ഫോളോ ചെയ്തിട്ടുണ്ട് എന്നും അവർ വഴിതെറ്റി യാത്ര ചെയ്യുകയാണ് എന്ന് അയാൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നും പോലീസ് ഊഹിക്കുന്നു. അടുത്തതായി ആ കപ്പിൾ വാഹനം നിർത്തിയത് അലൻ എന്ന ചെറിയ ടൗണിലാണ്. അവിടെ നിന്നും കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അതിനുശേഷം സിയാറ്റിലേക്ക് പോകുന്ന ഫെറിയിൽ കയറാനായി അവർ ടിക്കറ്റുകൾ എടുത്തിട്ടുണ്ട്. എന്നാൽ അവർ ആ ഫെറിയിൽ കയറി സിയാറ്റിലിൽ എത്തിയിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല.
സിയാറ്റിലുള്ള ലൈംഗിക കുറ്റവാളികളെ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കാൻ തീരുമാനിച്ചു. ആ വാനിനകത്ത് നിന്നും കില്ലറിൻ്റേതെന്ന് സംശയിക്കുന്ന ധാരാളം ഫിംഗർ പ്രിന്റ്സ് ഫോറൻസിക് ടീം കണ്ടെത്തിയിരുന്നു. അത് പോലീസിന്റെ ഫിംഗർ പ്രിന്റ് ഡാറ്റാബേസിലുള്ള ക്രിമിനൽസിന്റെ ഫിംഗർ പ്രിന്റ്സുമായി മാച്ച് ചെയ്ത് നോക്കിയെങ്കിലും ഒരു മാച്ചും ലഭിച്ചില്ല. ഈ കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ള രീതികൾ വെച്ച് നോക്കുമ്പോൾ കില്ലർ മുൻപും നിരവധി കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതകളുണ്ട്. എന്നാൽ അയാൾ ഒരിക്കൽ പോലും പോലീസിന്റെ പിടിയിലായിട്ടുണ്ടാവില്ല. പോലീസ് അന്വേഷണത്തിൽ യാതൊരു പുരോഗതിയുമില്ലാതെ ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. സസ്പെക്ട് ലിസ്റ്റിൽ പോലും ഒരാളെയും ഉൾപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഈ സമയത്ത് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വിക്ടിംസിന്റെ വീടുകളിലേക്ക് ചില കത്തുകൾ വരാൻ തുടങ്ങി. കില്ലർ എഴുതിയ കത്തുകളായിരുന്നു അത്. ടാനിയുടെയും ജാക്കുക്കിന്റെയും പാരന്റ്സ് ആ കത്ത് കണ്ട് ഞെട്ടിപ്പോയി. ഞാൻ തന്നെയാണ് നിങ്ങളുടെ മക്കളെ കൊന്നത് എന്നും പോലീസിന് എന്റെ രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല എന്നുമെല്ലാം പറഞ്ഞ് പാരന്റ്സിനെ പ്രകോപിപ്പിക്കുന്ന രീതിയിലാണ് കില്ലർ ആ കത്തുകൾ എഴുതിയിരിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം നിരവധി കത്തുകൾ വരാൻ തുടങ്ങിയതോടെ രണ്ടാളുടെ പാരന്റ്സും ആ കത്തുകൾ പോലീസിന് കൈമാറി. വിക്ടിംസിന്റെ പാരന്റ്സിനെ വീണ്ടും മാനസികമായി തളർത്തുക എന്നുള്ളതാണ് ആ കത്തുകളിലൂടെ കില്ലർ ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഇതോടെ ഏത് സ്ഥലത്തു നിന്നുമാണ് കത്തുകൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് പോലീസ് പരിശോധിച്ചു. ഓരോ കത്തുകളും അമേരിക്കയിലെ വിവിധ സ്റ്റേറ്റുകളിൽ നിന്നുമാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിൽ നിന്നും കില്ലർ രാജ്യം മുഴുവൻ കറങ്ങി നടന്ന് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഒരു സൈക്കോ സീരിയൽ കില്ലറാണോ എന്ന് പോലീസുകാർക്ക് സംശയമായി. എത്രയും പെട്ടെന്ന് കില്ലറിനെ കണ്ടെത്തിയില്ലെങ്കിൽ രാജ്യത്തുടനീളം ഇനിയും കൊലപാതകങ്ങൾ നടക്കാനുള്ള സാധ്യതകളുണ്ട്. ഈ സമയത്താണ് അമേരിക്കയിൽ സമാനമായ രീതിയിൽ മറ്റൊരു കപ്പിൾ കൊല ചെയ്യപ്പെട്ടത്. ദിവസങ്ങൾക്കകം കില്ലർ പിടിയിലാവുകയും ചെയ്തു. എന്നാൽ അയാൾക്ക് Canadian couple ഇന്റെ കൊലപാതകത്തിൽ പങ്കില്ല എന്ന് ഡി എൻ എ ടെസ്റ്റിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. വീണ്ടും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ഇതിനിടയിൽ നിരവധി സീരിയൽ കില്ലേഴ്സ് അമേരിക്കയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. എന്നാൽ അവർക്കാർക്കും ഈ കൊലപാതകത്തിൽ പങ്കുണ്ടായിരുന്നില്ല. പതിയെ ഇതൊരു കോൾഡ് കേസായി മാറി. പിന്നീട് പതിനാറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി മൂന്നിലാണ് കേസ് റീഓപ്പൺ ചെയ്തത്. ഈ സമയം എഫ് ബി ഐ അമേരിക്കയിലെ കുറ്റവാളികളുടെ ഡി എൻ എകളെല്ലാം വെച്ച് ഒരു ഡാറ്റാബേസ് തയ്യാറാക്കിയിരുന്നു. അതിൽ Canadian couple ഇന്റെ കില്ലറിന്റെ ഡി എൻ എയും ഉൾപ്പെടുത്തി. എന്നാൽ അപ്പോഴും യാതൊരു മാച്ചും ലഭിച്ചില്ല. വർഷങ്ങൾ കഴിഞ്ഞിട്ടും തെളിയിക്കപ്പെടാതെ കിടക്കുന്ന ഈ കേസ് അമേരിക്കയിലെ ടെലിവിഷൻ ചാനലുകൾ ഡോക്യുമെന്ററി രൂപത്തിൽ ജനങ്ങളിലേക്ക് എത്തിച്ചു. അതിൽ കില്ലർ എഴുതിയ കത്തുകളും ഉൾപ്പെടുത്തി. ഇതോടെ ആ കത്തുകൾ എഴുതിയത് ആരാണ് എന്ന് തനിക്കറിയാമെന്ന് പറഞ്ഞ് ഒരാൾ രംഗത്ത് വന്നു. അയാളുടെ മൊഴി പ്രകാരം സിയാറ്റിൽ നിവാസിയായ എഴുപത്തെട്ട് വയസ്സുകാരനായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് ആ കത്ത് എഴുതിയിരുന്നത്. മാനസിക രോഗിയായ ഒരു വ്യക്തിയാണ് അയാളെന്നും അയാൾക്ക് ഈ കൊലപാതകങ്ങളിൽ പങ്കില്ല എന്നും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. അയാളുടെ ഡി എൻ എയോ ഫിംഗർ പ്രിന്റ്സോ ഒന്നും കില്ലറിന്റെ ഡി എൻ എയുമായി മാച്ചല്ല. വീണ്ടും ഈ കേസ് കോൾഡ് കേസായി തന്നെ തുടർന്നു. കൊലപാതകങ്ങൾ നടന്ന് മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ടിലാണ് കേസിന് വീണ്ടും അനക്കം വെച്ചത്.
ഡി എൻ എ വെച്ച് ഒരു വ്യക്തിയുടെ കമ്പോസിറ്റ് സ്കെച്ച് തയ്യാറാക്കുന്ന പാരബോൺ നാനോ ലാബിനെ കുറിച്ചുള്ള അറിവാണ് ഈ കേസിന് ജീവൻ വയ്ക്കാൻ കാരണം. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് അമേരിക്കയിൽ D N A phenotyping method, genetic genealogy ഇവയെല്ലാം വെച്ച് കേസുകൾ കൂടുതലായും തെളിയിക്കാൻ തുടങ്ങിയത്. നമ്മൾ തന്നെ ഈ ചാനലിൽ ഇത്തരത്തിലുള്ള നിരവധി കേസുകൾ ചെയ്തിട്ടുണ്ട്. അതിൽ പലതും പാരബോൺ നാനോ ലാബിലെ ജീനിയോളജിസ്റ്റായ സി സി മൂർ തെളിയിച്ച കേസുകളാണ്. ഈ കേസും കൈകാര്യം ചെയ്തത് സി സി മൂർ തന്നെയാണ്. കില്ലറിന്റെ ഡി എൻ എ വെച്ച് പാരബോൺ നാനോ ലാബ് ഒരു കമ്പോസിറ്റ് സ്കെച്ച് തയ്യാറാക്കി, അതും കില്ലറിന്റെ പല ഏജുകളിലുള്ളത്. അതിനുശേഷം ആ കമ്പോസിറ്റ് സ്കെച്ച് ന്യൂസ് ചാനലുകളിലൂടെ പുറത്തുവിട്ടു. എന്നാൽ ആരും അങ്ങനെ ഒരാളെ തിരിച്ചറിഞ്ഞ് രംഗത്ത് വന്നില്ല. ഇതോടെയാണ് ജനറ്റിക് ജീനിയോളജിയുടെ സഹായത്താൽ കില്ലറിന്റെ ഫാമിലി ട്രീ കണ്ടെത്താൻ സി സി മൂർ തീരുമാനിച്ചത്. അതിനുപയോഗിച്ചത് ജഡ് മാച്ച് എന്ന ഒരു പബ്ലിക് വെബ്സൈറ്റാണ്. പൊതുജനങ്ങളുടെ ഡി എൻ എ അവൈലബിൾ ആയിട്ടുള്ള ഒരു വെബ്സൈറ്റാണ് ജഡ് മാച്ച്. ആളുകൾ അവരുടെ മുൻ തലമുറയിൽപ്പെട്ടവർ ആരൊക്കെയാണ് എന്ന് കണ്ടെത്താനായി ഇത്തരം വെബ്സൈറ്റുകളിൽ സ്വമേധയാ D N A details upload ചെയ്യുന്നത് പതിവാണ്. ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ ഡി എൻ എ ഡീറ്റെയിൽസ് അടങ്ങിയ വലിയൊരു ഡാറ്റാബേസാണ് ജഡ് മാച്ച് പോലുള്ള കമ്പനികളുടെ കൈവശമുള്ളത്. അതിൽ കില്ലർ തന്നെ വേണമെന്നില്ല. അവരുടെ അകന്ന ബന്ധത്തിൽപ്പെട്ട ആരുടെയെങ്കിലും ഡി എൻ എ കണ്ടെത്തിയാൽ തന്നെ അവരുടെ ഒരു ഫാമിലി ട്രീ ഉണ്ടാക്കി അതിലൂടെ കില്ലറിലേക്ക് എത്താൻ ജനറ്റിക് ജീനിയോളജിസ്റ്റുകൾക്ക് കഴിയും. ഇത്തരത്തിൽ Canadian കപ്പിളിന്റെ കില്ലറിന്റെ ഡി എൻ എയും ജഡ് മാച്ചിൽ അപ്ലോഡ് ചെയ്ത സി സി മോർ ആ ഡി എൻ എയുമായി മാച്ചായി വരുന്ന ഒരേ ഫാമിലിയിൽപ്പെട്ട മറ്റൊരാളെ കണ്ടെത്തി. ശേഷം അയാളുടെ ഒരു ഫാമിലി ട്രീ ഉണ്ടാക്കി സിയാറ്റിലിൽ താമസിക്കുന്നവരെ മാത്രം വേർതിരിച്ചെടുത്തു. അതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഈ കൊലപാതകം നടത്തിയിരിക്കാൻ സാധ്യതയുള്ള ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആണുങ്ങളെ മാത്രം വീണ്ടും സോർട്ട് ചെയ്തു. അവസാനം ജീനിയോളജിസ്റ്റായ സി സി മോർ ഒരു വ്യക്തിയിലേക്ക് എത്തിച്ചേർന്നു. അൻപത്തിയഞ്ച് വയസ്സുള്ള വില്യം ടാൽബോട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ Canadian couple കൊല ചെയ്യപ്പെടുമ്പോൾ വില്യമിന് ഇരുപത്തിനാല് വയസ്സ് മാത്രമായിരുന്നു പ്രായം. നാളിതുവരെയായി ഒരു ക്രിമിനൽ കേസുകളിലും പെടാതെ സാധാരണക്കാരനായി ജീവിച്ചു വരികയായിരുന്നു വില്യം. മുപ്പത് വർഷങ്ങൾക്കിപ്പുറം ഡി എൻ എ ടെക്നോളജി വികസിച്ച ഒറ്റ കാരണം കൊണ്ടാണ് അയാൾ പിടിയിലായത്. രണ്ടായിരത്തി പതിനെട്ട് മെയ്യിൽ വില്യം ടാൽബോട്ടിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ കേസിലെ വിചാരണ ആരംഭിച്ചു. ടാനിയ വാൻ കുയിലൻബർഗിന്റെ ദേഹത്തു നിന്നും ലഭിച്ച കില്ലറിന്റെ സീമൻ സാമ്പിളിൽ നിന്നും കണ്ടെത്തിയ ഡി എൻ എയും അതുപോലെ വാനിനകത്തു നിന്നും കണ്ടെത്തിയ ബ്ലഡിൽ നിന്നും ലഭിച്ച ഡി എൻ എയും വില്യം ടാൽബോട്ടിന്റെ ഡി എൻ എയുമായി മാച്ചായി. അതുപോലെ വാനിനകത്ത് നിന്നും ലഭിച്ച കില്ലറിന്റെ ഫിംഗർ പ്രിന്റും മാച്ചാണ്. എന്നാൽ കുറ്റസമ്മതം നടത്താൻ തയ്യാറല്ലാതിരുന്ന വില്യം ടാനിയുമായി സെക്സിൽ ഏർപ്പെട്ടിരുന്നു എന്ന് മാത്രം സമ്മതിച്ചു. എന്നാൽ അത് പരസ്പര സമ്മതപ്രകാരമുള്ള സെക്സ് ആയിരുന്നു എന്നും കൊലപാതകങ്ങളിൽ തനിക്ക് പങ്കില്ല എന്നുമാണ് അയാൾ പറഞ്ഞത്. വില്യം ടാൽബോട്ട് ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അയാളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ യാതൊരു അത്ഭുതവും ഉണ്ടായിരുന്നില്ല. കാരണം അത്രയും വയലന്റായി പെരുമാറിയിരുന്ന, എല്ലാവരോടും മോശമായി മാത്രം സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു വില്യം. ഇതിനിടയിൽ വില്യമിന്റെ ഒരു സുഹൃത്ത് തന്നെ അയാൾക്കെതിരെ ഒരു മൊഴി നൽകി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഒരു ദിവസം വില്യം ഒരു ബ്രോൺസ് കളർ വാൻ അവന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നുവെന്നും ആ ഒരു ദിവസത്തിന് ശേഷം ആ വാൻ വില്യമിന്റെ കയ്യിൽ പിന്നീട് ഞാൻ കണ്ടിട്ടില്ല എന്നുമായിരുന്നു അയാളുടെ മൊഴി. ഓൾറെഡി ഫോറൻസിക് എവിഡൻസുകളെല്ലാം സ്ട്രോങ് ആണ്. ഒരു I witness കൂടിയായതോടെ വില്യം ടാൽബോട്ട് തന്നെയാണ് കൊലയാളിയെന്ന് കോടതി കണ്ടെത്തി. പ്രതി കുറ്റസമ്മതം നടത്താൻ തയ്യാറാവാത്തതുകൊണ്ട് തന്നെ കൊലപാതകം നടത്തിയിട്ടുള്ള രീതി വ്യക്തമല്ല. ലൈംഗിക താൽപര്യമാണ് കൊലപാതകത്തിന്റെ മോട്ടീവ് എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ വാദം. രണ്ടായിരത്തി പത്തൊൻപത് ജൂണിൽ ഈ കേസിലെ വിധി വന്നു. ഇരട്ട ജീവപര്യന്തമാണ് ഈ കേസിൽ ശിക്ഷയായി വിധിച്ചത്. ഇനി അയാൾ ജയിലിൽ നിന്നും പുറത്തിറങ്ങാനുള്ള ഒരു സാധ്യതയുമില്ല. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ.